ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു വെറൈറ്റി പാൽപ്പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വെറൈറ്റി ആയാലും നല്ല ടേസ്റ്റി ഈസി റെസിപ്പിയാണ് നമ്മുടെ ഈ palpayasam. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം കടകളിൽ വാങ്ങിക്കാൻ കിട്ടും, പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്, അല്ലാതെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. പക്ഷേ ഒരു വെറൈറ്റി പായസമാണെന്ന് മാത്രം. അപ്പം നമുക്കതിന് വേണ്ടി ചൂടുകട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഗറ്റിയാണ്. സ്പെഗറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാസ്ത വിഭാഗത്തിൽപ്പെട്ടതാണ്. നമ്മുടെ നൂഡിൽസ് പോലെ ഇരിക്കും, അതിനേക്കാളും കുറച്ച് കനം ഉണ്ടായിരിക്കും, അതിനേക്കാളും കുറച്ചുകൂടെ വേവാനും താമസമുള്ളതാണ് നമ്മുടെ സ്പെഗറ്റി. അപ്പോൾ നമ്മളത് നെയ്യിലൊന്ന് വറുത്തെടുക്കുക. വല്ലാതെ കളറൊന്നും മാറണ്ട, അങ്ങനെ ഫ്രൈ ആവുന്ന ഒരു ചെറിയ ഒരു മണം ഇങ്ങനെ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് നിർത്താം. അതിലേക്ക് നമുക്ക് 10 pananong ചേർത്ത് കൊടുക്കുക. pananong മൂക്കാത്ത pananong ആവാൻ ശ്രദ്ധിക്കണം. മൂത്ത pananong ആയി കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഇല്ല, അതിങ്ങനെ കടിക്കുമ്പോൾ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. മൂക്കാത്ത pananong ആകുമ്പോഴാണ് ഇതിലേക്ക് നമ്മൾ ചേർത്തിട്ടുള്ള പാല്, പഞ്ചസാര, നെയ്യൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. 1.5 ലിറ്റർ പാല് നമുക്കിതിന് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കുക. നന്നായി വേവണ്ട, എന്നാലും ഒരുവിധം ഇങ്ങനെ ഒന്ന് വേവിക്കുക. കാരണം നമ്മൾ ഇതാദ്യം കുറച്ച് പാല് ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകാതിരിക്കാനാണ് പാല് പനനൊങ്ങൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് ശേഷം പിന്നെ നമ്മൾ ബാക്കി പാല് കൂടെ ചേർത്ത് കൊടുക്കുക. 1.5 ലിറ്റർ വരെ പാല് നമുക്കിതിലേക്ക് ചേർക്കാം. 1 ലിറ്റർ പാലായാലും കുഴപ്പമില്ല, പക്ഷേ ഒന്നിങ്ങനെ കുറുകിയിരിക്കും. പക്ഷേ പായസത്തിൻ്റെ ശരിയായ കൺസിസ്റ്റൻസി വരണമെങ്കിൽ 1.5 ലിറ്റർ പാല് വരണം. അതിങ്ങനെ നന്നായിട്ടിങ്ങനെ വറ്റി നല്ല പാല് വറ്റുമ്പോൾ പാലിൻ്റെ രുചി മാറും, ടേസ്റ്റ് മാറും. അങ്ങനെ വറ്റണം പാല്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം പാല് ചേർക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ 1 ലിറ്റർ പാല് ചേർത്താൽ മതി. ഇനി അതൊക്കെ ഒന്നിങ്ങനെ ചെറുതായി വെന്ത് തുടങ്ങുമ്പോൾ ഞാൻ 1/2 കപ്പ് ചവ്വരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം 1 കപ്പായി കുതിർന്ന് വന്നപ്പോൾ അപ്പോൾ നമുക്ക് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുതിർത്തി വെച്ചത് കൊണ്ട് അതും പെട്ടെന്ന് വേവും. അപ്പോൾ ഇതെല്ലാതും വേവണം. പാലിങ്ങനെ വെന്ത് കുറുകണം. കുറുകാന്ന് പറഞ്ഞാൽ വല്ലാതെ കുറുകല്ല, പായസത്തിൻ്റെ പാകത്തിലാവുക. ആ പാകമായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഞാനിപ്പോൾ ചേർത്തത് 1/2 കപ്പ് പഞ്ചസാരയാണ്. പക്ഷെ ഞാൻ ചേർത്തത് കുറവാണ്, കാരണം ഞാൻ പിന്നീട് milk മെയ്ഡ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചേർത്തത്. milk മെയ്ഡ് ഇല്ലാത്തവർ 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മളൊരു നുള്ളുപ്പ് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് ശരിയായ മധുരം നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നുള്ളുപ്പ് നമുക്ക് ഫീൽ ചെയ്യും, ഉപ്പ് ചേർത്ത് നമുക്കറിയില്ല, പക്ഷേ പഞ്ചസാരയുടെ യഥാർത്ഥ രുചി കിട്ടണമെങ്കിൽ നമുക്കൊരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കണം. ആ നുള്ളുപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ payasam പാകമായി. ഇനി നമുക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുക. ഏകദേശം മുക്കാൽ ടിന്നോളം ഞാൻ milk മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനും ചേർക്കണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ നേരത്തെ 1/2 കപ്പ് പഞ്ചസാര ചേർത്തതുകൊണ്ട് ഇത് മുഴുവൻ ടിന്ന് ചേർത്താൽ മധുരം കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുക്കാൽ ടിന്നോളം milk മെയ്ഡ് ചേർത്തു. ഇപ്പം തന്നെ പായസത്തിൻ്റെ രുചി കൂടും. milk മെയ്ഡ് ഇല്ലാത്തവർ പാൽ എന്തായാലും 1.5 ലിറ്ററിന് എടുക്കണം. നന്നായിട്ട് വറ്റിച്ച് കുറുക്കണം, അപ്പോഴാണ് ശരിയായ ടേസ്റ്റ് കിട്ടുക. ഇനി സാധാരണ ഞാൻ ഏലക്കാപ്പൊടി ചേർക്കാറില്ല, പക്ഷെ ഞാനിതിൽ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത്. ശരിക്കും സാധാരണ എനിക്ക് ഒരു പായസത്തിലും ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെ കാര്യങ്ങൾ ചേർക്കണതൊന്നും ഇഷ്ടമല്ല, ഞാൻ സാധാരണ ചേർക്കാറില്ല. പക്ഷെ ചില പായസങ്ങളിൽ അങ്ങനെ ഫ്ലേവറിങ് ഏജൻറ്റ് വളരെ അത്യാവശ്യമാവാറുണ്ട്. ഇപ്പം നമ്മൾ പറയുക ഗ്രീൻ പീസ് ഒക്കെ വെച്ചിട്ട് വയ്ക്കുമ്പോഴൊക്കെ ആ ഗ്രീൻ പീസിൻ്റെ ഒരു പച്ചമണത്തിനെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനൊരു ടേസ്റ്റ് കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ, 1/2 ടീസ്പൂണോളം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല അടിപൊളി പായസമാണ് നമ്മുടെ ഈ സ്പെഗറ്റി pananong palpayasam.